നമസ്കാരം. ഞാൻ അനാട്ടമി നമുക്കിനി പിന്നീട് വരയ്ക്കാമെന്ന് വെച്ചതാണ്. അപ്പോൾ ഒരു മിത്രം നമ്മളോട് പറഞ്ഞു, പ്രാർത്ഥിക്കുന്ന പെണ്ണ്, അദ്ദേഹത്തിന് എന്തൊരു ആവശ്യത്തിനാണ് ചിത്രമെന്ന് പറഞ്ഞു, അതൊന്ന് വരച്ച് കാണിക്കാമെന്ന് ചോദിച്ചതുകൊണ്ട് ഇന്നുകൂടെ നമുക്കൊരു ഹ്യൂമൻ അനാട്ടമിയുടെ ഒരു ചെറിയ ചിത്രം ചെയ്ത് നോക്കാം. ഞാൻ ആദ്യം അതൊന്ന് ബ്ലോക്ക് ചെയ്യാം. ഇത് ഞാൻ എൻ്റെ ഒരു ചെറിയ ശൈലി കൂടി ചേർത്തിട്ടാണ് വരയ്ക്കുന്നത്. പ്യുവർ അനാട്ടമി അല്ല, ചിത്രകലയിൽ നമ്മുടെ ഒരു ശൈലി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് ഇവിടെ. നമുക്കറിയാം, രേഖാചിത്രങ്ങളുടെ തമ്പുരാനായ ആർട്ടിസ്റ്റ് നമ്പൂതിരി സാറിനെയൊക്കെ ആരാധിച്ചിട്ടാണ് നമ്മൾ ചിത്രകലയിലേക്ക് വന്നത്. ആരാധനയോടുകൂടി തന്നെയാണ്. എന്നും അത്ഭുത ആദരങ്ങളോടെ ഞാനൊക്കെ കാണുന്ന ചിത്രങ്ങളാണ് അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹം കാല യവനികയ്ക്കുള്ളിൽ മറഞ്ഞുവെങ്കിലും അദ്ദേഹം നമുക്കായി എഴുതിയ ചിത്രങ്ങൾ എന്നും എത്രയോ ഹൃദ്യമാണ്. ഓരോ കഥാപാത്രങ്ങൾക്കും ഏറ്റവും ചെറിയ വരകളിലൂടെ, ഏറ്റവും കുറഞ്ഞ വരകളിലൂടെ അതിൻ്റെ എല്ലാ ഭാവാർത്ഥത്തിലും അതിൻ്റെ പൂർണ്ണതയിലേക്കെത്തിയ ഒരു അറിവിൻ്റെ കേദാരമെന്ന് പറയാം ചിത്രകലയിലെ. നമ്പൂതിരി മാഷൊക്കെ അദ്ദേഹത്തിനെ കണ്ട നിമിഷത്തൊക്കെ നമ്മൾ ആ കാൽപാദങ്ങൾക്കരികിലാണ് ഇരുന്നിട്ടുള്ളത്. അത്രയും നമ്മൾ അദ്ദേഹത്തെയൊക്കെ സ്നേഹിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്പൂതിരി മാഷൊക്കെ പേന കയ്യിലെടുക്കുമ്പോൾ സുന്ദരികളായ സ്ത്രീകളൊക്കെ വന്ന് വിധേയഭാവത്തിൽ നിൽക്കും, എന്നെ വരച്ചുകൊള്ളൂ, നിങ്ങളെന്നെ രചിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തോന്നാറുണ്ട്. ചില ചിത്രകാരന്മാരുടെ തപസ്സിന് മുമ്പിൽ അപ്സരസുന്ദരികളൊക്കെ നൃത്തമാടിയെത്തും, അവർ മോഡലായി നിൽക്കും. സാലഭഞ്ചികളൊക്കെ കൊത്തിവെക്കുന്ന വലിയ ശില്പികൾക്ക് മുൻപിൽ വളരെ സുന്ദരികളായ മനോഹരാംഗികളായ ഏറ്റവും നമുക്ക് ഏറ്റവും പ്രണയം തോന്നുന്ന അങ്കലാവണ്യം വഴിഞ്ഞൊഴുകുന്ന സ്ത്രീകളൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുമെന്നാണ് പറയുന്നത്. ഒരു തപസ്സാണ്. നമ്മളത്രയുമൊന്നും നമുക്ക് ധ്യാനമില്ലാത്തത് കൊണ്ട് അത്ര വലിയ ചിത്രകാരനൊന്നുമല്ല. പക്ഷേ അത്ഭുത ആദരങ്ങളോടെ പ്രാർത്ഥനയോടെയാണ് നമ്മൾ ഓരോ ഉടലും കാണുന്നത്, ഓരോന്നും വരയ്ക്കാൻ തുടങ്ങുന്നത്. ശരിയാകണമെന്നൊരു പ്രാർത്ഥനയുണ്ട്.
എപ്പോഴും ഒരു ചെറിയ ഹൃദയമിടിപ്പുമുണ്ട്. ഏത് നിമിഷവും തെറ്റാം. കാരണം ഇവിടെ ഞാനെന്നൊരു ഭാവം വരാനേ പാടില്ല. നമ്മൾ ഇതൊരു വ്രതം പോലെ അങ്ങോട്ട് ചെയ്യുകയാണ്. പ്രപഞ്ചം കൂടെ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചിട്ടും അത്ര മാത്രമേ നമുക്ക് ചെയ്യാനാവൂ. കാരണം തെറ്റാം, തെറ്റിപ്പോവാം, നമ്മൾ സാധാരണ മനുഷ്യരാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ഇതിലൊരു വര പോലും എഡിറ്റ് ചെയ്യാറില്ല. കാരണം ഇവിടെ എൻ്റെ തെറ്റുകൾ, എനിക്ക് സംഭവിക്കുന്ന തെറ്റുകൾ നിങ്ങൾ കാണണം, ഞാൻ ശരിയാക്കിയാൽ അതും നിങ്ങൾ കാണണം. അങ്ങനെ തെറ്റും ശരിയും സമ്മിശ്ര ഭാവത്തിൽ ചേർന്നലിഞ്ഞാണ് ഓരോ സൃഷ്ടിയും പിറവി കൊള്ളുന്നത്. അവിടെ തെറ്റും ശരിയൊക്കെ ഉണ്ടാവും. പക്ഷേ ആത്യന്തികമായ ശരിയിലേക്കുള്ള യാത്ര തെറ്റുകൾ കണ്ടിട്ട് കൂടിയാകുമ്പോൾ അതിനൊരു പൂർണ്ണതയുണ്ട്. നോക്കൂ, നമ്മൾ വരച്ച് വരച്ച് തെളിയുകയാണ്. അതുകൊണ്ടാണ് ഞാൻ തെറ്റുകളെന്ന് പറയുന്നത്. നമ്മൾ വരയ്ക്കുമ്പോൾ കുറേ മിസ്റ്റേക്സ് വരും. അതിൽ നമ്മൾ വീണ്ടും പാഠങ്ങൾ പഠിക്കണം. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇത് കാണാൻ പറ്റുന്നില്ല എന്നെനിക്ക് അറിയാം, സദയം ക്ഷമിക്കുക. കാരണം ഞാൻ സ്കെച്ച് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഇത്രയും ഗഹനമായൊരു ചിത്രം ചെയ്യുമ്പോൾ നമ്മൾ ഇത്തിരി സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഒരു ചിത്രകാരനെന്ന് മാത്രമല്ല, നമുക്ക് ഈ പ്രപഞ്ചത്തെ പ്രണയഭാവത്തിൽ കാണാമെന്ന് പലപ്പോഴും ഞാൻ പറയുന്നത് വെറുതെയല്ല. നമുക്കുണ്ടാകുന്ന ഓരോ അനുഭവങ്ങളെ നമ്മൾ ദേഷ്യത്തോടെയോ വൈരാഗ്യത്തോടെയോ സങ്കടത്തോടെയോ നോക്കി കാണാതെ ഒക്കെ നമുക്ക് ഈശ്വരൻ അനുവദിച്ചു തന്ന, പ്രപഞ്ചം അനുവദിച്ചു തന്ന നിമിഷങ്ങളുടെ മാറ്റങ്ങളാണെന്നും അനിവാര്യമായ ചില അനുഭവങ്ങളാണെന്നും ഒക്കെ ഒരു പരിധി വരെ നമുക്കറിയാൻ സാധിച്ചാൽ നമുക്ക് ഈ സങ്കടക്കടൽ നീന്തി കടക്കാനാവും. നോക്കുക, ഒരു ഉടൽ ഞാൻ വരച്ചു, തെളിച്ചിട്ടില്ല. ഇനി ഞാനത് നല്ല കുറച്ചുകൂടെ തെളിയുന്ന പെൻസിൽ കൊണ്ട് വരയ്ക്കാം. അതുപോലെ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട് ഏതൊക്കെ പെൻസിലാണ്. ഞാൻ പെൻസിലിനെ കുറിച്ചൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും പറയാം, ഫേബർ കാസിലിൻ്റെ ഒരു പാക്കറ്റ് പെൻസിൽ കിട്ടും, 50 രൂപയോ മറ്റോ ആണതിന്. 2B to 8B, 2B തൊട്ട് 8B വരെയുള്ള നല്ല പെൻസിലാണ് ഫേബർ കാസിലിൻ്റെ. എന്നാൽ അത് വലിയ ബ്ലാക്ക് ആണെന്ന് പറഞ്ഞുകൂടാ, പക്ഷേ ഒരു മീഡിയം ബ്ലാക്കാണ്, നല്ല ഗ്രാഫൈറ്റ് പെൻസിലാണ്. നമുക്ക് വരയ്ക്കാൻ വളരെ മനോഹരമാണ്. ഒരു ഫ്രിക്ഷൻ ഉണ്ട്, അതിൻ്റെ ഒരു ഉരച്ചിലൊക്കെ ഉണ്ട്, നല്ല രസമാണ് അതുകൊണ്ട് വരയ്ക്കാൻ. പിന്നെ ഡാർക്കിലേക്ക് പോകണമെങ്കിൽ നമുക്ക് ഡാർക്ക് പെൻസിൽ, ഷെയ്ഡിങ് പെൻസിൽ വേണമെങ്കിൽ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് സ്റ്റെറ്റ്ലറിൻ്റെ പെൻസിൽ വാങ്ങിക്കാം, നല്ല ബ്ലാക്കാണ്, നല്ല പെൻസിലാണ്, ഒരു രക്ഷയില്ല പറഞ്ഞാൽ, മനോഹരമായ പെൻസിൽ. പക്ഷേ അത് വളരെ എക്സ്പെൻസീവാണ്, 100 രൂപയ്ക്കടുത്ത് ഒരു പെൻസിൽ വില വരും. എന്നാൽ ഏകദേശം അതേ ബ്ലാക്കുള്ള, അത് തന്നെ അതേ ഗുണമുള്ള പെൻസിലാണ് ആർട്ട് ലൈൻ എന്ന ബ്രാൻഡിൻ്റേത്. ആർട്ട് ലൈൻ ഒരു 15 രൂപയോ 13 രൂപയൊക്കെ ഒരു പെൻസിൽ വില വരും. നല്ല ബ്ലാക്കാണ്. അത് 12B വരെ ഉണ്ട്. ബി അതിൻ്റെ ബ്ലാക്കിനെ സൂചിപ്പിക്കുന്നു. അത് ഗ്രാഫൈറ്റ് പെൻസിലാണ്.
HB എന്നാൽ ഹാർഡ്നെസ്സും ബ്ലാക്കും ഒരുപോലെ വരുന്നത്. അപ്പോൾ നമുക്ക് ബി പെൻസിലുകളാണ് ഗ്രാഫൈറ്റുകളായിട്ട് വരുന്നത്. ഗ്രാഫൈറ്റ് പെൻസിൽ കൊണ്ട് വരച്ചാലുള്ളൊരു പ്രശ്നം, അത് നമുക്ക് ഇറേസ് ചെയ്യാൻ പറ്റില്ല. കാരണം അത് കരി പോലെ ഒരു പരിധി വരെ എത്ര സോഫ്റ്റായിട്ട് വരച്ചാലും അതിൻ്റെ ഒരു പാടവിടെ കാണിക്കും. അതുകൊണ്ട് സ്കെച്ച് ചെയ്യാൻ നല്ലത് എപ്പോഴും HB പെൻസിലാണ്, അല്ലെങ്കിൽ 2H തുടങ്ങിയ കട്ടി പെൻസിൽ. 2H ആകുമ്പോൾ നമുക്ക് ഒട്ടും കാണാൻ പറ്റില്ല, വളരെ ഹാർഡാണ് ആ പെൻസിൽ, അതിൻ്റെ മുന ഒടിയില്ല, ശക്തമാണ്. നോക്കൂ, ഞാൻ ഒരു പെണ്ണിൻ്റെ ഔട്ട്ലൈൻ വരച്ചു അല്ലേ? മുഖം വരച്ചിട്ടില്ല ഇതുവരെ, കണ്ടോ, ഇത്രയും വരച്ചു. സംശയമുണ്ട് എനിക്കത് പൂർത്തിയാകുമോ അല്ലെങ്കിൽ ശരിയായിട്ട് വരുമോ എന്നൊക്കെ സംശയമുണ്ട്. കാരണം നമ്മൾ മാഗസിനൊക്കെ വരയ്ക്കുമ്പോൾ 100 പ്രാവശ്യം തുടച്ച് ചിലപ്പോൾ ആ ചിത്രം തന്നെ എടുത്ത് കളയും നമ്മൾ വിചാരിച്ച പോലെ വന്നില്ലെങ്കിൽ. ഇവിടെ എനിക്കതിന് ചാൻസ് ഇല്ല, ഞാനിവിടെ കളയാൻ പറ്റില്ല, കാര്യം നിങ്ങളെ പഠിപ്പിക്കാൻ വരികയാണ്. അപ്പോൾ ഞാൻ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ നിധിധ്യാസം എന്ന് പറയില്ലേ, ആഴത്തിലുള്ള ഒരു ധ്യാനമാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. നമുക്ക് പലപ്പോഴും ഇല്ലാതാവുന്നത് ശ്രദ്ധയാണ്. ശ്രദ്ധാപൂർണത എന്നൊക്കെ കേട്ടിട്ടുള്ളൂ. ഒരു മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷനാണത്, ശ്രദ്ധാപൂർണതയിലുള്ളത്. അതൊക്കെ പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് നമ്മുടെ ശ്രദ്ധ കൂടും. ഈ പറയുന്ന എനിക്ക് വലിയ ശ്രദ്ധയൊന്നുമില്ല, കാരണം ഞാനെപ്പോഴും ഒരു സ്വപ്നജീവിയാണെന്ന് എനിക്ക് തോന്നുന്നു പലപ്പോഴും. എന്നിരുന്നാലും ഒരു ചിത്രം രചിക്കുന്ന വേളയിൽ ഞാനതിനെ പൂർണ്ണമായും പ്രണയിക്കുകയാണ്. ഒരു സ്ത്രീരൂപം വരയ്ക്കുമ്പോൾ ഞാൻ ആ സ്ത്രീയെ പ്രണയിക്കുന്നുണ്ട്, പ്രണയഭാവത്തിലാണ്. ഓരോ സങ്കല്പങ്ങളിലും നമ്മൾ പ്രണയം നിറയ്ക്കുക. മാതൃത്വത്തെ വരയ്ക്കുമ്പോൾ ആ വാത്സല്യം അറിഞ്ഞ് ആ സ്നേഹാദരങ്ങൾ നൽകി വരയ്ക്കണം. ഒരു പുരുഷനെ വരയ്ക്കുമ്പോൾ ആ പൗരുഷങ്ങൾ അറിഞ്ഞ് അദ്ദേഹത്തിൻ്റെ നെഞ്ചുവിരിവിനെയൊക്കെ എടുത്ത് അങ്ങനെ വരയ്ക്കണം. ഓരോന്നിനും ഓരോ ഭാവങ്ങളുണ്ട്. ആ ഭാവങ്ങളെ അറിയുമ്പോഴാണ് ചിത്രം പൂർത്തിയാകുക. നോക്കൂ, ഞാനിപ്പോൾ ഇത് പറഞ്ഞെങ്കിലും എത്ര വരകൾ വരച്ചു അല്ലേ? നോക്കിക്കേ, നൂറുകണക്കിന് വരകൾ. കുറച്ച് വരകൾ വേണമെങ്കിൽ കുറയ്ക്കാമായിരുന്നു, പക്ഷേ ഞാൻ ഈ വരകളെല്ലാം ഇട്ട് കാണിക്കുന്നത് നിങ്ങൾക്ക് സംശയം വേണ്ട, ഞാൻ ഇത്ര വരച്ചിട്ടും ശരിയാകുന്നില്ലോ എന്ന്. ആ സംശയം വേണ്ട, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വരകൾ വരച്ചത്. എത്ര വര വേണമെങ്കിലും വരയ്ക്കാം, പക്ഷേ ലാസ്റ്റ് വരയ്ക്കുന്നൊരു വരയുണ്ടല്ലോ, അതൊറ്റ വരയായിരിക്കണം. ഇത് നമുക്ക് ഇവിടെ ഒന്ന് ചെറുതായിട്ട് റേസ് ചെയ്യാം. എന്നിട്ട് ഇങ്ങനെ വരച്ചിട്ട് കണ്ടോ, ഇങ്ങനെ വരച്ചു കൊണ്ടുവന്ന് ഇങ്ങനെ വരയ്ക്കാൻ സാധിക്കും. നോക്കുക, അപ്പോൾ ഞാൻ ചുണ്ട് വരച്ചു. പിന്നെ നമ്മുടെ വരയ്ക്കൊരു താളബോധമുണ്ടാവണം. അത് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളൊരു വര വരച്ച് നിർത്തുമ്പോൾ അതിലൊരു താളബോധത്തെ നമ്മൾ കൊണ്ടുവരണം. ഞാനത് ഒന്ന് രണ്ട് സ്കെച്ചുകൾ ഇത് കൂടാതെ കാണിച്ചത് ഈ നിമിഷം തന്നെ. അതുപോലെ എന്നോട് മറ്റേ ചോദിച്ചത് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. നമുക്ക് ഓൺലൈൻ ക്ലാസ്സുകളുണ്ടല്ലോ. ഏതൊക്കെ സമയമാണ്? ഇവിടെ നമ്മുടെ ക്ലാസ്സുകളുടെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അവിടെ ചേരാൻ വരുന്നവരുടെ സമയമാണ് നമ്മൾ തീരുമാനിക്കുന്നത്. കാരണം വെളുപ്പിന് 5 മണി തൊട്ട് രാത്രി 12 മണി വരെ ക്ലാസ് എടുക്കുന്ന ഒരാളാണ് ഞാൻ. കുട്ടികളുണ്ട്. ആ കുട്ടികളെ അത്രയും ക്ലാസ് എടുത്തിട്ടാണ് നമ്മളെ ഉറങ്ങാൻ എഴുന്നേക്കുന്നത്. പിന്നെ വെളുപ്പിന് 5:30-ക്ക് ക്ലാസ് തുടങ്ങും. ഇതിനിടയ്ക്ക് കിട്ടുന്ന കുറച്ച് സമയമാണ് ഉറങ്ങുന്നത്. അങ്ങനെ ചിത്രം വരച്ച് ചിത്രങ്ങൾ കൂടെ യാത്ര ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഒരുപക്ഷെ ഇത്രയെങ്കിലും വരയ്ക്കാനാവുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു മുല്ലപ്പൂ വെക്കാം, അങ്ങനെ വെക്കാം, പൂ വെക്കാം. അപ്പോൾ നമ്മളിങ്ങനെ വരച്ചു. ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന രീതിയിൽ ഇവിടെ വേണമെങ്കിൽ ഒരു ജനാലയുടെ ഒരു പോർഷൻ കൊടുക്കാം, ബാലൻസ് ചെയ്യാനായിട്ട്. കണ്ടു, കൂടുതൽ വരച്ചാൽ നിങ്ങളുടെ സമയം അല്ലേ, നിങ്ങൾ കാണാൻ സമയം കൂടുതൽ പോകും. പക്ഷേ എനിക്ക് പറയാനുള്ളത്, കഴിവതും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം ഇവിടെ ഞാൻ ഒന്നും സ്കിപ്പ് ചെയ്തിട്ടില്ല, ഞാൻ സ്പീഡിൽ ഓടിച്ചും വിട്ടിട്ടില്ല, എല്ലാം ഇങ്ങനെ അങ്ങ് വരച്ചു പോവുകയാണ്. ഇനി ഒന്ന് പോസ് ചെയ്യും, കാരണം അതൊന്ന് ഇറേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾക്ക് അത്രയും സമയം ആർക്കും ഇറേസ് ചെയ്യാൻ പഠിക്കണ്ടല്ലോ. നമ്മളെന്തായാലും ഒരു പടം വരയ്ക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം ചോദിക്കുന്നത് ഇറേസറാണല്ലേ. അപ്പോൾ ഇറേസ് ചെയ്ത് നമ്മൾ പ്രത്യേകിച്ച് പഠിക്കേണ്ടതില്ല. ഓക്കെ, ഇങ്ങനെ വെച്ചു. കൈയൊക്കെ നമ്മളത് വീണ്ടും ഒന്ന് ശരിയാക്കണം. ഞാനത് കൂടുതൽ ഡീറ്റെയിലിങ്ങിലേക്ക് പോകുന്നില്ല വിരലുകളൊക്കെ, കാരണം വിരലുകളൊക്കെ നമ്മൾ വരച്ച് പഠിക്കേണ്ടതാണ് നന്നായിട്ട് തന്നെ. 6 വിരൽ വന്നോന്നൊരു സംശയം, അതായത് നോക്കിയത്. അപ്പം ഞാനിതൊന്ന് ഇറേസ് ചെയ്യുകയാണ്. ഇത്രയും വരച്ചു കേട്ടോ. നമ്മളൊന്ന് ഇറേസ് ചെയ്തതിന് ശേഷം ഞാൻ വളരെ പതിയെ വരയ്ക്കുകയാണ്, ശ്രദ്ധിക്കുക കേട്ടോ. ഇങ്ങനെ മൂക്കിൽ ഇത്രയും ഭാഗം വന്നു, ഇങ്ങനെ മുന്നോട്ട് വന്നു കണ്ടോ. ഇത്രയും മതി നമ്മൾ ചെയ്തത്. ഞാനെപ്പോഴും പറയും, ചുണ്ട് നമ്മൾ കുറച്ച് മുകളിലേക്ക് വരച്ചാൽ ഒരു ചെറിയ ചിരി പോലെ നമുക്ക് തോന്നും. അതെപ്പോഴും നമ്മളത് നോക്കുക കണ്ടോ, ചിരിക്കുന്ന പെണ്ണ്. പിന്നീട് നമ്മൾ ഇതിങ്ങോട്ട് പോകുന്നുണ്ട്.
അവിടെ നമ്മൾ അവരുടെ ആ ഒരു കമ്മൽ വരച്ചു. ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവന്നു. ഈ ഭാഗം വരച്ചതിന് ശേഷം നമ്മൾ ഈ കമ്മൽ ചെവി വരയ്ക്കാൻ ഇങ്ങോട്ട് വരച്ചിട്ട് വരച്ചു. ഇവിടെ നിന്നിങ്ങനെ മേളിലോട്ട് മുകളിലോട്ട് വരയ്ക്കണം കേട്ടോ. ഞാനിവിടെ ഒരു പൂക്കൾ ആ മുടിക്കെട്ടിൽ മുല്ലപ്പൂ ചൂടിയ ദേവാംഗന എന്നൊക്കെ പറയാം. അതിനുശേഷം നമ്മൾ കണ്ടോ കുറച്ച് മുടികളിങ്ങനെ കിടക്കണം കണ്ടോ. നമ്മൾ ഇങ്ങനെ വരച്ചിട്ട് ഈ മുടി തന്നെ ഇങ്ങോട്ട് ആ ഒഴുക്കിന് പോകുന്ന നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെ വരും. പിന്നീട് നമ്മൾ ഈ ഭാഗം നമ്മൾ വരയ്ക്കുക. പിന്നെ നമ്മൾ കണ്ണ് വരയ്ക്കണം. ഞാനവിടെ ചെയ്തില്ല, അതുകൊണ്ട് ഇനി ചെയ്തൊക്കെ പോകാം. മേളിൽ നമുക്ക് വർക്ക് ചെയ്ത് പോകാം. കണ്ടോ, ഒരല്പം പാതി കൂമ്പിയ മിഴികൾ. ഓരോ സൗന്ദര്യ സങ്കല്പങ്ങൾ അംഗചലനങ്ങളിലും വാക്കിലും നോക്കിലും നടത്തത്തിൽ പോലും സൗന്ദര്യമുണ്ടാവണമെന്നാണ് പറയുന്നത്, അല്ലേ? ഒരു പെണ്ണിനെ പണ്ട് വർണ്ണിച്ചൊരു കവിതാശകലം ഞാൻ കേട്ടിട്ടുണ്ട്. ഉടുരാജമുഖി മൃഗരാജകടി ഗജരാജവിരാജിത മന്ദഗതി യതി സായുവതി ഹൃദയേ വസതി കൊതപ കൊജപ കൊജപ കുസുമാധി. ശരിക്കും ആ വരുന്നത് ഉടുരാജമുഖി, നക്ഷത്ര രാജന്റെ മിഴികളോടുകൂടി, നക്ഷത്രങ്ങൾ നിറഞ്ഞ കണ്ണുകളോടുകൂടിയുള്ള, മൃഗരാജകടി, മൃഗരാജന്റെ അരക്കെട്ടോടുകൂടി, ഗജരാജ വിരാജിത മന്ദഗതി, ഗജരാജൻ വിരാജിക്കുന്നത് പോലെ നടക്കുന്നത് പോലെയുള്ള ആ തുളുമ്പിയുള്ള നടത്തം, കുണുങ്ങിയുള്ള നടത്തം, അല്ലേ? കഴിഞ്ഞ ദിവസം ഞാൻ വേറെ ഏതൊരു പാട്ട് കേട്ടപ്പോഴും ഇങ്ങനെ ചിന്തിച്ചു, സാമജ സഞ്ചാരിണി സരസീരുഹ മധുവാദിനി, ആനയെപ്പോലെ നടക്കുന്നവൾ. ആനയെപ്പോലൊരു പെണ്ണ് നടക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷേ കവിഭാവനയാണ്, നമുക്കൊന്നും പറഞ്ഞുകൂടാ.
ഇവിടെയൊക്കെ എനിക്ക് വേണമെങ്കിൽ കുറച്ച് ഓടിച്ച് വിട്ട് വരയ്ക്കാം, പക്ഷേ നിങ്ങൾ വേണമെങ്കിൽ ഓടിച്ചു വിട്ടോളൂ, ഞാനത് ഓടിച്ചു വിടില്ല. കാരണം ചിലപ്പോൾ ഇത് 30 മിനിറ്റൊക്കെ ആയേക്കാം, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം സ്പീഡിൽ വരച്ചാൽ ആ ഭംഗി കിട്ടില്ല. അതുകൊണ്ട് എന്നോട് സദയം ക്ഷമിക്കുക. നിങ്ങൾക്ക് കുറച്ച് വേണമെങ്കിലൊക്കെ അല്ലേ ഓടിച്ച് വിടാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമുക്ക് വരയെ പൂർണ്ണമായി കിട്ടണമെങ്കിൽ ഓടിച്ച് വിടാതെ വരയ്ക്കുന്നതാണ്. കണ്ടോ, നമ്മൾ ആ വരയ്ക്കുമ്പോൾ ആ വരകളിലൊരു ഒരു ലാവണ്യം, നമ്മളൊരു അംഗലാവണ്യവും ഒക്കെ നമ്മുടെ മനസ്സിലുണ്ടാവണം. അതാണ് പറഞ്ഞത്. നമ്മൾ വരയ്ക്കുമ്പോൾ ഒരു സുന്ദരിയെ നമ്മൾ സ്വപ്നം കാണണം. വളരെ പ്രശസ്തരായ ചില ചിത്രകാരന്മാരുടെ ചിത്രങ്ങളൊക്കെ എന്നെ ആകർഷിച്ചിട്ടുണ്ട്. ഞാനതൊക്കെ റെഫർ ചെയ്തിട്ടുണ്ട്. അതിൻ പ്രകാരം കൂടിയാണ് എൻ്റെ ഈ രചനയെന്നറിയുക. കാരണം എൻ്റെ ഈ ശൈലി പോലും ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട ചില ചിത്രകാരന്മാരുടെ ശൈലിയുടെ സന്നിവേശമാണ്. ആ ഓർമ്മയിൽ നിന്നാണ് ഞാനിത് വരയ്ക്കുന്നത്. അതുകൊണ്ട് അവരോട് ഞാൻ എൻ്റെ ഹൃദയം കൊണ്ടുള്ള കടപ്പാട് അറിയിക്കുന്നു. കാരണം അവരൊക്കെ എനിക്ക് ഗുരുസ്ഥാനീയരാണ്. ഈ വരയ്ക്കും കാര്യം അവരെ വിസ്മരിച്ച് വരച്ചുകൂടാ. അവരെന്നിൽ ഉണ്ടാക്കിയ സ്വാധീനമാണ് എൻ്റെ ഈ ചിത്രങ്ങൾ. അത് ശരിയായാലും ശരിയായില്ലെങ്കിലും. കേട്ടോ, ഇങ്ങനെ വരച്ചു. എന്നിട്ട് നമ്മൾ ഇവിടെ ശരിക്കും ഞാൻ ഒരു അരഞ്ഞാണം പോലെ ചെയ്താണ്, പക്ഷേ വേണ്ടാന്ന് വെച്ചു. ഇതിലേക്കൂടെ കടത്തി കൂടെ ഇങ്ങനെ ഇതകത്തേക്ക് പോകുന്നൊരു പോർഷനായിട്ട് വെച്ചു. കൂടുതൽ വരകളിട്ട് അതിൻ്റെ ഭംഗി കളയുന്നില്ല. നമ്മളെപ്പോഴും അറിയേണ്ടത് എങ്ങനെയാണോ ഒരു ശരീരം വരയ്ക്കുക അല്ലെങ്കിൽ ഒരു ചിത്രം വരയ്ക്കുക, അതിൻ്റെ ഒഴുക്ക് എങ്ങോട്ടാണോ ആദ്യന്തം ആ ഒഴുക്കിനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. തിരിച്ച് ഇപ്പോൾ ഇവിടെ ഒരു വര തിരിഞ്ഞു വീണാൽ ഈ ചിത്രം ആകെ മാറി മറിയും. അത് പാടില്ല. നമ്മളെപ്പോഴും ചിത്രത്തിൻ്റെ സരളമായ ഒരു യാത്രയെ, ഒഴുക്കിനെ അറിയണം. നമ്മളെപ്പോഴും പറയുന്നത് പ്രപഞ്ചത്തിനൊരു താളമുണ്ട്. ആ താളത്തിനെ അറിയുമ്പോൾ നമുക്ക് വലിയ ഇഷ്ടമാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ നല്ല ഒഴുക്കിൽ മീനുകൾ ചിറകൊതുക്കി നിൽക്കുന്നത്? നല്ല കാറ്റിൽ പക്ഷികൾ ചിറകൊതുക്കി ഇങ്ങനെ പാറി നിൽക്കും അല്ലേ? അവർ കലഹിക്കാൻ പോകത്തില്ല. അവർ വിധേയനാവുക, വിധേയാവുക എന്നുള്ളതാണ്. അവിടെ അഹംഭാവമൊന്നുമില്ല. ഒതുങ്ങേണ്ടടുത്ത് ഒന്ന് ഒതുക്കി കൊടുക്കും. ചില മരങ്ങളൊക്കെ ഒന്ന് വഴങ്ങിക്കൊടുക്കും, വളഞ്ഞു കൊടുക്കും അല്ലേ കാറ്റിനോട്. കലഹിക്കാൻ നിൽക്കില്ല എന്ന് പറയുന്ന പോലെ നമുക്ക് പലതിനോടൊന്ന് സമരസപ്പെടേണ്ടിയിരിക്കുന്നു. ഹൃദയം കൊണ്ടൊന്ന് വഴങ്ങി കൊടുക്കേണ്ടിയിരിക്കുന്നു. പലരുടെ മുമ്പിലും ചിലർ പറയും, ഭാര്യയുടെ മുമ്പിൽ ഞാൻ താഴില്ല, അല്ലെ പെണ്ണിൻ്റെ മുമ്പിൽ.
ഏറ്റവും നല്ലത് ആര് പറയുന്നു, അത് ഭാര്യയാവട്ടെ ഭർത്താവട്ടെ മറ്റാരുമാവട്ടെ, ആ നല്ലതിന് മുമ്പിൽ നമുക്കൊന്ന് താഴാം. കാരണം നമ്മളൊക്കെ ഒരേ തരം ജന്മങ്ങളാണ്, മനുഷ്യജന്മങ്ങളാണ്. അതുകൊണ്ട് ഞാനെന്ന ഭാവമില്ലാതെ ആവണമല്ലോ നമ്മുടെ എല്ലാ കാര്യങ്ങളും. ആര് നല്ലത് പറഞ്ഞാലത് സ്വീകരിക്കാനും നമ്മുടെ ഭാഗത്തൊരു ചെറിയ പിശകുകളോ തെറ്റുകളോ ഒന്നും സദയം മാപ്പ് പറയാനും ഒക്കെ നമുക്കാവണം. കാരണം അവിടെയൊന്നും ഞാനില്ല. ഈ ചിത്രം വരയ്ക്കുന്നതും പൂർണ്ണമായി എൻ്റെ കഴിവെന്നൊന്നും പറഞ്ഞുകൂടാ. എന്നിലേക്ക്, എൻ്റെ വിരലിലേക്ക് വരയെത്തിച്ചു തന്ന, അല്ലെങ്കിൽ വര നിറച്ചു തന്ന പ്രപഞ്ചത്തിൻ്റെ ഒരു ഉപകരണം മാത്രമാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഇത്രയും നേരം എന്നെ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ പ്രിയ മിത്രങ്ങൾക്ക് പരമാവധി കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത് വരച്ചു തീർക്കാൻ എനിക്ക് അനുവാദം തന്ന ഈ പ്രപഞ്ചത്തിന്, എൻ്റെ ചിത്രത്തിൻ്റെ തെറ്റും ശരികളുമൊക്കെ വിശകലനം ചെയ്തും ചെയ്യാതെയും സ്വീകരിക്കുന്ന നിങ്ങളാവുന്ന സ്നേഹ മനസ്സുകൾക്ക്, പ്രണയപൂർവ്വം നമ്മോട് ചേർന്ന് നിൽക്കുന്ന, നമുക്ക് സന്ദേശങ്ങൾ അയക്കുന്ന, ഒരു മറുവാക്കിന് കാത്തു നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മിത്രങ്ങൾക്കൊക്കെ ഈ രാത്രി ഞാൻ നന്ദി പറഞ്ഞു തീർക്കുന്നില്ല, ഒക്കെ ഹൃദയത്തിലാണ്. നമുക്ക് അടുത്ത ചിത്രവുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇനി പലരും ആവശ്യപ്പെട്ട ചിത്രങ്ങൾ വരയ്ക്കേണ്ടതുണ്ട്. പക്ഷേ നിങ്ങൾ കാണുന്നു എന്ന് ഉറപ്പിച്ചാൽ മാത്രമേ എനിക്ക് മുന്നോട്ട് വരയ്ക്കാനാവൂ. അല്ലെങ്കിൽ ഞാനെങ്ങനെയാണ് വരയ്ക്കുക? അതുകൊണ്ട് നിങ്ങൾ കാണുക, നിങ്ങളുടെ ഏറ്റവും വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. എൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് എൻ്റെ വരയിൽ ഇഷ്ടപ്പെടാത്തതായിട്ടുണ്ടെങ്കിൽ അതും പറയുക. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് ഞാൻ ഒരുപാട് വില നൽകുന്നുണ്ട്. കാരണം എന്നിൽ ഒരിക്കലും ഞാനെന്നൊരു ഭാവമില്ല. ഞാനറിയുന്നു ഞാൻ ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു കണം മാത്രമാണ്, നമ്മളൊക്കെ ഒന്നാണ്. അങ്ങനെ നമുക്ക് ഹൃദയപൂർവ്വം ഹൃദയം പങ്കുവച്ച്, സ്നേഹം പങ്കുവച്ച് ഓരോ ദിനവും കഴിച്ചു കൂട്ടാം. അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള ചിത്രങ്ങൾ അയച്ചു തരാം, മെസ്സേജ് അയക്കാം, അറിയാവുന്നതൊക്കെ പറയാൻ ഞാൻ ശ്രമിക്കാം. അങ്ങനെ എല്ലാവർക്കും ഒരു നല്ല രാത്രി, നല്ല നിശയും നല്ല പുലരിയും ഞാൻ ആശംസിക്കുന്നു. ഞാനും ഇത് കഴിഞ്ഞ് ഇത് അപ്ലോഡ് ചെയ്തിട്ട് ഉറങ്ങാൻ പോവുകയാണ്. അടുത്ത ദിവസം നമുക്ക് ഈശ്വരൻ അനുവദിച്ചാൽ കാണാം, ചിത്രങ്ങളുമായി കൂടാം. ഒരുപാട് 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 ഇഷ്ടം. നന്ദി. ഇതാണ് ആ പൂർണ്ണമായ ചിത്രം, കണ്ടോ? അപ്പോൾ നമുക്ക് ഇനി ഞാൻ സത്യമായിട്ടും പറയുന്നു, അടുത്ത ദിവസങ്ങളൊന്നും ഫിഗറുകൾ വരയ്ക്കില്ല. മറ്റൊരുപാട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കേണ്ടതുണ്ട്. ലൈറ്റ് ആൻഡ് ഷെയ്ഡ് ഉണ്ട്, പേഴ്സ്പെക്റ്റീവ് ഉണ്ട്, ഞാൻ പറഞ്ഞ വാക്കുകളൊക്കെ പാലിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇനി ഞാൻ എന്ത് വരയ്ക്കില്ല, ഉടനെ ഒന്നും ഫിഗർ വരയ്ക്കില്ല. എങ്കിലും നിങ്ങളുടെ ആഗ്രഹങ്ങൾ അറിയിക്കുക, എനിക്കറിയാവുന്നതൊക്കെ ഞാൻ ചെയ്തു തരാം. ഞാനെപ്പോഴും എന്നോട് സംസാരിക്കുന്നവരുടെ കൂടെ ഉണ്ടാവും.
അവരാണ് എൻ്റെ കരുത്തും എൻ്റെ ജീവിതവുമൊക്കെ. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി.